ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. This is Nishad from Nishu's World. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് Al Areen Wild Life പാർക്കിലേക്കാണ്, നമ്മുടെ സ്വന്തം ബഹ്റൈനിൽ. ഏകദേശം 100 ഏക്കർ സ്ഥലമാണ് ഈ പാർക്കിനായി ഇവർ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 1 ബീഡിയും അതുപോലെ 3 വയസ്സ് മുതൽ 12 വയസ്സുള്ള കുട്ടികൾക്ക് ഹാഫ് ദിനാറുമാണ്. ഇതാണ് മുഖ്യ പ്രവേശന കവാടം. ഞങ്ങൾ സെലക്ട് ചെയ്ത വാഹനം ഇതാണ്. ആദ്യമേ തന്നെ ഒട്ടകങ്ങളെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. വളരെ ഭംഗിയായിട്ടാണ് അവരിവിടം ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം 30-ഓളം വർഷങ്ങളായി ഇവർ ഈ ജീവജാലങ്ങളെ പരിപാലിച്ചു പോരുന്നു. നമുക്ക് കാൽനടയായി കണ്ടുതീരില്ല ഈ ഫുൾ പാർക്ക്. അതിനായി ട്രെയിൻ 1 ബീഡിക്കും പ്രൈവറ്റ് മോട്ടോർ കാർ 10 ബീഡിക്കും ലഭ്യമാണ്. വിവിധ തരത്തിലുള്ള പക്ഷി മൃഗാദികളും ഇവിടെയുണ്ട്. ആർട്ടിഫിഷ്യലായി ഒരു ഫോറസ്റ്റ് തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ബഹ്റിൻ വരുമ്പോൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണിത്. മാൻ തന്നെ നിരവധി വെറൈറ്റി ഉണ്ട്. ഘാന, കെനിയ, നൈജീരിയ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുമാണ് അതിനെ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. അതിലധികവും എന്തിന് നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള മാനുകൾ വരെ കാണാം. അറേബ്യൻ ചീറ്റ, ടൈഗേഴ്സ്, പുള്ളിപ്പുലി, സിംഹം തുടങ്ങി വൈൽഡ് ആനിമൽസ് ഇവരുടെ സങ്കേതത്തിലുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവയൊന്നും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചില്ല. അധികൃതർ പറയുന്നത് എക്സ്ട്രീം ചൂട് കാരണം ഈ മൃഗങ്ങളെ മറ്റൊരു ആവാസ വ്യവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും മരുഭൂമിയിലെ വൃക്ഷങ്ങളെയും അതേ നാച്ചുറൽ അറ്റ്മോസ്ഫിയറിൽ നിർത്തിയിരിക്കുന്നത് കാണാം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത വലിയ തടാകമാണ്. അതിൽ ധാരാളം അരയന്നങ്ങളെയും താറാവുകളെയും കാണാൻ സാധിക്കും. ഇത് അവർ വളരെ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്ക് ഈ സ്പോട്ട് വളരെ ഇഷ്ടപ്പെടും.
അതുപോലെ തന്നെ ഫാമിലിയായിട്ട് ചിൽ ചെയ്യാൻ അവർ നല്ല രീതിയിൽ ഗാർഡനും ചിൽഡ്രൻസ് പാർക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാർഡനിൽ ധാരാളം ചെടികളും നല്ല പച്ചപ്പ് പുതച്ചു കിടക്കുന്ന പുൽമേടുകളും കാണാം. ഈ തടാകത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ ഒരു വോക്കിംഗ് ട്രാക്കുണ്ട്. നമുക്കെല്ലാവർക്കും ആഗ്രഹമില്ലേ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കാൻ? അത് സാധിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. എന്ത് രസമാണ്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. So Nishad signing off from Nishu's World. കൂടുതൽ നല്ല വീഡിയോകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you guys. അപ്പോൾ കൂടുതൽ ബഹ്റൈൻ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.